ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്നിട്ടുള്ള ഒരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും വന്നിട്ടുള്ളത്. അതും വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാവുന്ന രീതിയിലുള്ള കിറ്റ് തന്നെയാണ് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇടാറുള്ളത്. അപ്പോൾ ഒരുപാട് പേര് വാങ്ങാറുണ്ട്, ഒരുപാട് പേര് പിന്നെ റേറ്റ് കുറക്കാനൊക്കെ പറയണത്. പക്ഷേ നമ്മൾ അങ്ങനെ റേറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമുക്ക് റേറ്റ് കുറച്ചിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ തൃപ്തിപ്പെട്ടിട്ട് വാങ്ങാവുന്നവർ വാങ്ങുക. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓരോ ഇതിനും ഇടണത്. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരുപാട് പേര് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാം പറഞ്ഞ് എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് പോണ ചില ആളുകളുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവരും ഞാൻ പറയണില്ല, ചിലർ എല്ലാം കഴിഞ്ഞ് എന്താണ് ഗൂഗിൾ പേ നമ്പർ അടക്കം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കാണാം പിന്നെ അവരൊരു വിവരം ഉണ്ടാവില്ല. എന്നിട്ട് ആ ആൾക്കാർ തന്നെ പിന്നെയും കാണാം ഇതെന്താ റേറ്റ്, ഇതെന്താ റേറ്റ് എന്ന് ചോദിച്ചിട്ട് പിന്നെയും വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ എനിക്ക് പൊതുവേ കാണുന്നത് തന്നെ ഇതാണ്. കാരണം എല്ലാം ചോദിച്ചറിയും, പിന്നെ ഒരു വിവരവും ഇല്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ചോദിച്ചിട്ട് വരും. അങ്ങനെ ഇതിൽ 2-3 കസ്റ്റമർ നമ്മുടെ ഇതിലുണ്ട്. എല്ലാവരും ഞാൻ പറയണത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല രീതിയിൽ പോണ കസ്റ്റമർ ഒരുപാടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടൊക്കെയാണ് ഇതിൽ ചില നേരത്തെ അങ്ങനെ ആവണുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലും റേറ്റ് കുറച്ചിട്ടൊന്നും ഒരു കിറ്റ് ഇടാനൊന്നും പറ്റില്ല. മിനിമം ഒരു 100, 120, 150 അതിനൊക്കെ അതിൻ്റെ ചോട് തന്നെ നമ്മൾ ഇടാറുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മൾ 100 രൂപയുടെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഷിപ്പിംഗ് അടക്കം. അപ്പോൾ അതിട്ടപ്പോൾ ഒരുപാട് പേര്, കാരണം 50 രൂപ ആകെ ചിലവ് വരുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതിലൊരുപാട് പേര് ഓർഡർ എടുത്ത് അത്രയൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനും കുറഞ്ഞിട്ടൊന്നും നമുക്ക് എന്തായാലും കിറ്റ് ഇടാൻ പറ്റില്ല. കാരണം നമുക്കിതൊന്നും വെറുതെ കിട്ടണതല്ല, നമുക്കിത് പൈസ കൊടുത്താൽ തന്നെയാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അതും നിങ്ങൾ ചിന്തിക്കണം. അപ്പം ഇന്നിപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഒരു കിറ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞു എന്നുള്ളൂ, അല്ലാണ്ട് ആരോടും ദേഷ്യം ഇതുണ്ടായിട്ടൊന്നും പറഞ്ഞതല്ല. ഒന്ന് രണ്ട് കസ്റ്റമർ ചെയ്യണ ഒരു പ്രവൃത്തി പറഞ്ഞു എന്നുള്ളൂ. എല്ലാവരും ഞാൻ പറയണില്ല കേട്ടോ, ഒരുപാട് നല്ല കസ്റ്റമർ വേറെയുണ്ട് എനിക്ക്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആളുടെ കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അത് ചെയ്തവർക്കറിയാം ആരായിരിക്കും എന്താണ് എന്നുള്ളതൊക്കെ. അതൊക്കെ പോട്ടെ. അപ്പം നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള എന്താണ് കിറ്റാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതായത് 10 ഹെയർ ബാൻഡ് ഉണ്ടാവും, അതുപോലെ തന്നെ 20 ബട്ടർഫ്ലൈ ഉണ്ടാവും, 30 ഗ്രാം ഹാഫ് ബീഡും ഉണ്ടാവും. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടാവും എല്ലാവരും ആകാംക്ഷയോട് കൂടെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയണ്ടേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വളരെ വമ്പൻ ഓഫറിൽ തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്, എല്ലാം കുറേശ്ശെയാണ് ഉള്ളത്. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും പെട്ടെന്ന് കിട്ടുക, പിന്നെ നമുക്ക് പിന്നെ സ്റ്റോക്ക് വന്നിട്ട് വേണം. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ഗൂഗിൾ പേ നമ്പർ ഏതാണെന്നുള്ളത് പ്രത്യേകം ചോദിക്കണം. ആദ്യം അയച്ചു തരുന്നതല്ല, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് ഏതാണ് നമ്പർ എന്ന് ചോദിക്കുക.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം 150 രൂപയാണ്. അപ്പോൾ വേഗം ഓർഡർ എടുത്തോളൂ കേട്ടോ.